വോട്ട് കൊള്ളയ്ക്കെതിരെ രാജ്യ തലസ്ഥാനത്തെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിഷേധ മാർച്ച്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ഈ പ്രതിഷേധം ഭരണപക്ഷത്തിനെതിരെയുള്ള പ്രതിപക്ഷത്തിന്റെ ശക്തമായ മുന്നറിയിപ്പായി മാറി. 300-ലധികം എംപിമാർ പങ്കെടുത്ത ഈ മാർച്ച് ഇന്ത്യ സഖ്യത്തിന്റെ ഐക്യവും കരുത്തും വിളിച്ചോതുന്നതായിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്കുള്ള മാർച്ച് ഇന്ന് രാവിലെ 11:30-ഓടെ പാർലമെന്റിൽ നിന്നാണ് പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. മുദ്രാവാക്യങ്ങൾ മുഴക്കി നടന്ന ഈ മാർച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്കാണ് ലക്ഷ്യമിട്ടിരുന്നത്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, അഖിലേഷ് യാദവ്, കനിമൊഴി, സുപ്രിയ സുലേഖ തുടങ്ങിയ ഇന്ത്യ സഖ്യത്തിലെ മുൻനിര നേതാക്കളെല്ലാം തന്നെ മാർച്ചിൽ അണിനിരന്നു. മോദി ചോർ ഹേ എന്ന മുദ്രാവാക്യമാണ് എംപിമാർ പ്രധാനമായും മുഴക്കിയത്. പ്രതിഷേധം റോഡിന്റെ ഒരു ഭാഗം തടസ്സപ്പെടുത്തിയതോടെ പോലീസ് ഇടപെട്ടു. പോലീസ് മാർച്ച് തടഞ്ഞപ്പോൾ എംപിമാർ റോട്ടിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ഇത് സ്ഥലത്ത് വലിയ സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. തുടർന്ന് പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. എന്നാൽ പോലീസ് വാഹനത്തിൽ നിന്നും അവർ മുദ്രാവാക്യം വിളികൾ തുടർന്നു. ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി പോലീസ് വാഹനത്തിലേക്ക് കയറിയത്. ഈ ചിത്രം പിന്നീട് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടി. പ്രതിഷേധ മാർച്ചിന് ശേഷം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് പോകാൻ ഇന്ത്യ സഖ്യം പദ്ധതിയിട്ടിരുന്നു. എന്നാൽ മുഴുവൻ എംപിമാർക്കും കമ്മീഷനെ കാണാൻ അനുമതി വേണമെന്ന് അവർ ആവശ്യപ്പെട്ടു. കമ്മീഷൻ 30 എംപിമാർക്ക് മാത്രമാണ് അനുമതി നൽകിയത്. ഈ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണാനുള്ള തീരുമാനം പ്രതിപക്ഷം ഉപേക്ഷിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതപരമായി പെരുമാറുന്നുവെന്നും വോട്ടെടുപ്പിലെ സുതാര്യത ഉറപ്പുവരുത്താൻ അവർക്ക് താൽപ്പര്യമില്ലെന്നും പ്രതിപക്ഷം ആരോപിച്ചു. വോട്ടെണ്ണലിലും വോട്ടിംഗ് പ്രക്രിയയിലും ക്രമക്കേടുകൾ നടന്നതായി ഇന്ത്യ സഖ്യം ചൂണ്ടിക്കാട്ടി. ജനാധിപത്യപരമായ തിരഞ്ഞെടുപ്പിന് ഇത് വലിയ വെല്ലുവിളിയാണെന്നും അവർ പറഞ്ഞു. വോട്ടെണ്ണലിലും വോട്ടിംഗ് പ്രക്രിയയിലും ക്രമക്കേടുകൾ നടന്നതായി ഇന്ത്യ സഖ്യം ചൂണ്ടിക്കാട്ടി. ജനാധിപത്യപരമായ തിരഞ്ഞെടുപ്പിന് ഇത് വലിയ വെല്ലുവിളിയാണെന്നും അവർ പറഞ്ഞു. പ്രമുഖ നേതാക്കളുടെ പ്രതികരണങ്ങൾക്ക് പ്രതിഷേധ മാർച്ചിന് ശേഷം മാധ്യമങ്ങളെ കണ്ട രാഹുൽ ഗാന്ധി ഭരണഘടനയെ സംരക്ഷിക്കാൻ ഇന്ത്യ സഖ്യം പ്രതിജ്ഞാബദ്ധമാണെന്ന് പറഞ്ഞു. ജനാധിപത്യം അപകടത്തിലാണ്, വോട്ട് കൊള്ളയ്ക്കെതിരെ ഞങ്ങൾ ശക്തമായി പോരാടും എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇലക്ഷൻ കമ്മീഷൻ കൂടുതൽ ശ്രദ്ധയോടുകൂടി പ്രവർത്തിക്കേണ്ടതുണ്ട്. എല്ലാ വോട്ടർമാരുടെയും അവകാശം സംരക്ഷിക്കാൻ അവർ ബാധ്യസ്ഥരാണെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. അഖിലേഷ് യാദവ് രാജ്യത്ത് ഒരു കള്ളത്തരം നടക്കുന്നുണ്ടെന്നും അതിനെതിരെയാണ് തങ്ങളുടെ പോരാട്ടമെന്നും പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പക്ഷപാതപരമായി പെരുമാറുന്നത് ദൗർഭാഗ്യകരമാണ്, അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വോട്ട് കൊള്ളയ്ക്കെതിരെയും തിരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകൾക്കെതിരെയും വരും ദിവസങ്ങളിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധ പരിപാടികൾ നടത്താൻ അവർ ആലോചിക്കുന്നുണ്ട്. ജനാധിപത്യത്തിന്റെ സംരക്ഷണത്തിനായി ഏതറ്റം വരെ പോകാനും തങ്ങൾ തയ്യാറാണെന്നും പ്രതിപക്ഷം വ്യക്തമാക്കി.